ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പലരുടെയും ഒരു ആശങ്കയാണ്. ശാരീരിക ബന്ധത്തിനിടയ്ക്ക് വല്ലാതെ വേദന അനുഭവിക്കുന്നു, അല്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് മുന്നോട്ട് വേണ്ടെന്ന് വെച്ച് പോകും തോറും ഹസ്ബൻഡിന് പരാതിയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇരു പങ്കാളികളും തമ്മിലുള്ള ഒരു പരസ്പര ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എല്ലാ സമയത്തും നമുക്ക് ഒരേപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാനോ അത് ആസ്വദിക്കുവാനോ പറ്റില്ല. പല സന്ദർഭങ്ങളിലും നമുക്ക് ഈ ലൈംഗികത ആസ്വദിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പലരുടെയും പ്രതിരോധ സംവിധാനവും അതുപോലെ തന്നെ കഴിക്കുന്ന പല രോഗങ്ങൾക്ക് കഴിക്കുന്ന ടാബ്ലറ്റ്സിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണവുമാണ് ഈ വേദന അനുഭവപ്പെടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദനയുള്ള സമയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒരു 40-45 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആർത്തവ വിരാമം സംഭവിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ആർത്തവ വിരാമം സംഭവിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് അതിൻ്റെ ലക്ഷണങ്ങളാണ് നമുക്ക് ഈ യോനിയിലൊക്കെ അനുഭവപ്പെടുന്ന വേദന, അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വേദന അനുഭവിക്കുകയാണെങ്കിൽ അതാണെന്ന് തന്നെ ആദ്യം ഉറപ്പ് വരുത്തുക. മറ്റെന്തെങ്കിലും കാരണവശാലും നമുക്ക് വേദനയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും സ്ത്രീകൾ ഒറ്റയ്ക്ക് ലൈംഗിക ബന്ധം ആസ്വദിക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ ടോയ്സൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് മുറിവ് ഉണ്ടായിട്ട് ആ രീതിക്ക് വേദന അനുഭവപ്പെടാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം യോനി സങ്കോചിക്കുന്നത് മൂലമാണ് വേദന അനുഭവപ്പെടാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ലൂബ്രിക്കൻറ്റുകളെ ആശ്രയിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലൂബ്രിക്കൻറ്റുകളൊന്നും തന്നെ നമ്മൾ കടയിൽ നിന്നും പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് പാടില്ല. പ്രത്യേകം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വാങ്ങിയത് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അതും ഒരാൾക്ക് ഉപയോഗിക്കുന്ന രീതി ആയിരിക്കില്ല ചിലപ്പോൾ മറ്റൊരാൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഡോക്ടർ എഴുതി കൊടുത്ത അതേ ലൂബ്രിക്കൻറ്റ് മറ്റൊരാൾ ഉപയോഗിക്കാനും പാടില്ല. അതിൻ്റെ കാരണമെന്ന് പറയാൻ പലർക്കും പ്രത്യേകതരം അലർജികളുണ്ടാവാം. അപ്പോൾ ഏത് മരുന്ന് കഴിച്ചാലും നിങ്ങൾക്ക് അലർജി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഏത് മരുന്ന് തേച്ചാലാണ് നിങ്ങൾക്ക് അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആ ഒരു ഭാഗം, പ്രത്യേകിച്ച് നമുക്കറിയാം വജൈനയൊക്കെ നല്ലതുപോലെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യുന്ന ജെല്ലുകളൊക്കെ കൃത്യമായിട്ട് ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം വാങ്ങി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആർത്രൈറ്റിസ്, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഷുഗർ, പ്രഷർ ഇതിനൊക്കെ നിരന്തരമായിട്ട് ഗുളിക കഴിക്കുന്ന ആളുകളിലൊക്കെ പലപ്പോഴും ഈ ലൈംഗികതയോടൊക്കെ ചിലരിൽ മാത്രം കേട്ടോ ഒരു വിരക്തിയൊക്കെ തോന്നാൻ ഇടയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇത്തരം കാര്യങ്ങളൊക്കെ രണ്ട് പങ്കാളികളും ഒരുമിച്ച് അറിഞ്ഞിരിക്കണം. എങ്കിൽ പരസ്പര ധാരണയോടെ മുന്നോട്ട് പോകുമ്പോൾ തൻ്റെ പങ്കാളിക്കുള്ള അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വന്നത്, അല്ലെങ്കിൽ ആർത്തവവിരാമത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇത് വന്നത് എന്നുള്ളത് പങ്കാളിക്ക് ചിന്തിക്കാൻ കൂടി പറ്റും. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള തുറന്നു പറച്ചിൽ ഒരു അത്യാവശ്യ ഘടകമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ എന്തെങ്കിലും വേദനയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർത്തവ വിരാമമാണോ എന്നൊക്കെ ഒരു ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.